Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നേരെ നമുക്ക് നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഒരു ഡള്ളായ ഒരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല തിളക്കത്തിലാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാനിവിടെ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് കേട്ടോ, നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏത് ലിക്വിഡാണെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് നമുക്ക് ഈ ഉപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ വളരെ കുറച്ച് മാത്രം മതി, ഒരുപാട് അളവിലൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പതക്കുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നല്ലപോലെ നമ്മളുടെ ഉപ്പും നമ്മുടെ ലിക്വിഡും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ ഒരു രീതിക്കാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് അങ്ങ് ടൈറ്റായിട്ട് വേണ്ട, നമുക്കൊരു കുറച്ചൊരു ലൂസ് പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് നമ്മളുടെ ഈ രണ്ട് കപ്പുകൾ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലത്തെ ഒരു സ്പോഞ്ച് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് നല്ല ഒരു തിളക്കത്തിലായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് നമ്മളുടെ ഈ കപ്പുകളൊക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് വീടിനകത്തുള്ള പൊടി പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോമ്പ് കാലത്തൊക്കെ നമ്മളൊക്കെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. ആ ഒരു സമയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചധികം ഉപ്പും അതുപോലെ തന്നെ ലിക്വിഡും മിക്സ് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തേച്ച് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല തിളക്കം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിക്ക് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഈ ഒരു രീതിക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഈ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ നമ്മളുടെ ഈ കപ്പിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് വേണം തേച്ച് കൊടുക്കാൻ. അതിനുശേഷം ഞാൻ അപ്പം തന്നെ ഞാനത് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിച്ചു തന്ന ഗ്ലാസും ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഗ്ലാസും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൈഡിലായിട്ട് നമ്മളുടെ പിന്നെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നേരെ നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു മുറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ നമ്മളുടെ കുത്തനൊക്കെ കയറിയിട്ടുള്ള കുറച്ച് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരിയൊക്കെ കുറച്ച് കൂടുതലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അരിയിൽ ചെറിയ വണ്ട് പോലത്തെ ആ കുത്തനൊക്കെ നമുക്ക് വരാറുണ്ട് അല്ലേ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ നോർമലായിട്ടുള്ള വിനാഗിരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതിനുശേഷം ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് നമ്മളുടെ ഈ അരിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മളുടെ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് തന്നെ മതിയാകും. ഈ ഒരു ബൗളിന് ഫുള്ളായിട്ടൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇത് നമ്മളുടെ വിനാഗിരിയൊക്കെ നന്നായിട്ട് തന്നെ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കുത്തനൊക്കെ ഈ വിനാഗിരിയുടെ ആ സ്മെല്ല് കേൾക്കുമ്പോൾ അതിനകത്തേക്ക് വന്ന് അങ്ങനെ ചത്തുപൊക്കോളും. അപ്പോൾ ഇത് ഞാനിവിടെ ഇതുപോലത്തെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഫുള്ളായിട്ട് കവറാകുന്ന ടൈപ്പ് മൂടികളുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മളുടെ കപ്പിൻ്റെ ഈ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട് വണ്ടുകൾ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കയറി വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം അത് കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഞാൻ പിന്നെയും ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ രാവിലെ വെച്ച് കൊടുത്തിട്ട് ഒരു കുറച്ചധിക സമയം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ കുത്തനൊക്കെ ആ ഒരു ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ നന്നായിട്ട് അതിൽ കയറി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ആ ഒരു നമ്മളുടെ വിനാഗിരിയിലേക്ക് വീണ് അങ്ങനെ ചത്ത് പൊക്കോളും. അപ്പോൾ കുറച്ചധിക സമയം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബക്കറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അരിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന പാത്രം ഏതാണോ അതിലേക്ക് ഇതുപോലെ നമ്മൾ വിനാഗിരി ഒരു കപ്പിലെടുത്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് വേണം കേട്ടോ അത് വെക്കാനായിട്ട്. അതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കുത്തനൊക്കെ അതിലേക്ക് അരിച്ച് കയറി അങ്ങനെ ആ ഇതിന് വിനാഗിരിയിൽ വീണ് അങ്ങനെ ചത്ത് പൊക്കോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ ഇതൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടെ കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 2 മണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ ഒരുപാടെണ്ണം നമ്മളുടെ ഈ ഒരു വിനാഗിരിയിലേക്ക് വീണ് ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മളുടെ ഈ അരിയിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വൈകുന്നേരം വരേക്കും ഇതുപോലെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ കുത്തനും ഒക്കെ അതിലേക്ക് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ നമ്മളിത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് നമ്മളുടെ അരിയൊക്കെ ഒന്നിങ്ങനെ ചിക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ളതൊക്കെ മുകളിലേക്ക് വന്നിട്ട് പെട്ടെന്ന് തന്നെ ചത്ത് പൊക്കോളും. അപ്പോൾ ഇന്നത്തെ 2 ടിപ്പാണ് ഞാൻ കാണിച്ചത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.